പറയാൻ പറ്റത്തില്ല, അവിടെ കേൾക്കും.
അപ്പൊ അത് ഭയങ്കര ഇതാണ്, അതുകൊണ്ട്.
Hi friends, welcome back.
ഞാൻ പിന്നെ വന്നത്.
Jewvanis വ്ലോഗിലേക്ക് സ്വാഗതം. ജുവാനി പിന്നെ വന്നിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടിവായോ.
നമ്മള് നേരത്തെ കണ്ടവരൊക്കെ ഉണ്ടോ?
നമ്മുടെ നേരത്തെ കണ്ടവരൊക്കെ പോയി കാണുമായിരിക്കും. ജുവാൻഡസ് വന്നതുകൊണ്ടാണ്. ജുവാൻഡസ്.
കിച്ച് കിച്ച് വാരമേ അബ് ലാടയാ ഗയാ അബ് ലാടയാ अब लाड़े आ गया, अब लाड़े आ गया तो बल्ला सड़ा गया. तुमको तुमको जाने आए जिया, तुमको तुमको जाने आए जिया, तुमको तुमको जाने आए.
എന്തോ എടി, നീ കാണിക്കാതെ എങ്ങനെ? നീ അങ്ങനെ കോഷ്ടി കാണിക്കണ. ആ, വന്ന് വന്ന് ലൈക്ക് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്.
അതാണ് ഞാൻ കാണിച്ചത്.
വന്ന് വന്ന്. ഇനി ഞാൻ ഈ ജുവാനിക്ക് ഒരു അനിയനുണ്ട്. അനിയൻ അവന് ഇപ്പൊ മൊബൈൽ വേണം. മൊബൈലൊന്നും കാണില്ലാത്ത കൊച്ചായിരുന്നു. മൊബൈലിന് വഴക്ക് അല്ല, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് അവൻ വഴക്ക്. Like, thank you. Classy live വരാറുണ്ടോ ചേച്ചി? ഒരു ചലഞ്ച് ചെയ്യോ? ഞങ്ങൾ ചലഞ്ച് ചെയ്യാൻ മാത്രമൊന്നും ആയിട്ടില്ല. എന്താ ചലഞ്ചാ?
നമുക്ക് നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്താലോ? അല്ല, ഇമോജി ഈറ്റിംഗ് ചലഞ്ച്.
ചെയ്യാം, ചെയ്യാം.
ഇമോജി ഇമോജി നമുക്ക് ഇമോജി എന്ന് പറയുമ്പോ ഇവര് ഓരോ ഫുഡിന്റെ ഇമോജി ആയിരിക്കും.
എന്ത് ചലഞ്ചാ?
ഇച്ചിരി എളുപ്പമുള്ള കിട്ടണം. ഡോണറ്റ് ഒന്നും പിടിച്ചിട്ടേക്കല്ലേ, ഉം, ചെറുതൊക്കെ ഇടണം കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടോ. അവയ്ക്കാണ് ഒട്ടും ഇടരുത്.
ചാനലൊക്കെ പോയി. ആണോ? ഞങ്ങളുടെ ചാനലും പോയതാ.
യാ യാ ചാനലൊക്കെ പോയാ
ഫസ്റ്റ് ഈ ചാനൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സും അഞ്ച് ലക്ഷം വ്യൂവേഴ്സും ആയ സമയത്ത് പോയതാ.
എന്തെല്ലാം
ഞാൻ ഇത് പിടിച്ചെടുത്ത രണ്ടാമത്. പക്ഷെ കയറി വരുന്നതാ ഇത്. ആണോ? നോക്കാം, ശരി.
നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ ചലഞ്ച് ചെയ്യാൻ നോക്കാം. നെയിം ഈറ്റിംഗ് ചലഞ്ച് എന്ന് പറയുമ്പോൾ നെയിം ഈറ്റിംഗ് ചലഞ്ച് ഒക്കെ നോക്കണം. ക്ലാസ്സി എന്ന് പറഞ്ഞ സി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സി വെച്ചിട്ടൊരു ഫുഡ് കഴിക്കണം.
നോക്കാം, എന്ത് ചലഞ്ചാ പറ.
നമുക്ക് നോക്കാം.
തല അധികം ആട്ടാതെ, ചിലപ്പം പറഞ്ഞ് താഴെ പോകും.
ഓക്കെ, ചലഞ്ച് ചെയ്യാൻ ഒരു പ്രോപ്പർട്ടി വേണം. എന്നാ പ്രോപ്പർട്ടി? കർച്ചീഫാണോ? മറ്റേ വർഷയുടെ ലൈവിൽ തന്നെ വച്ചാണോ കർച്ചീഫ്? ഇപ്പൊ എടുത്തോണ്ട് വാ. നമ്മുടെ ജുവാൻഡസിന്റെ ബോഷീഫ് കുഴപ്പമുണ്ട്, എടുത്തോണ്ട് വാ.
എന്താണ്?
ജുവാനി കേട്ടോ,
ദാ,
കൊണ്ടുവാ. ചെറുതെടുത്തിട്ട് വാ, വലുത് വേണ്ട.
ചെറുത് എന്തിനാ?
വെയിറ്റ് ചെയ്യട്ടോ, എടുത്തോണ്ട് വരട്ടെ. റൂമിലാ, ഞങ്ങൾ ഹാളിലിരിക്കണേ.
എന്നാ. ആ, ചെറുതെങ്കി ചെറുത്.
എടുത്ത് ഇവിടെ വന്നിരിക്കും, ചെയ്യ്. ആ ചേട്ടൻ പറയണ പോലെ ചെയ്യ്.
എന്താ ഇത്?
എനിക്കറിയില്ല, എന്തോ ചലഞ്ചാ. ഉം എടുത്തെടുത്തെടുത്ത്.
ആ, എടുത്ത് എടുത്ത്. എന്താ ചെയ്യണ്ടേ?
ജുവാനി ജുവാനി വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാനും ജുവാനി, ജുവാനിയുടെ അനിയനും.
ചലഞ്ച് ഇതല്ല, ഇതല്ല, ഇങ്ങനെയല്ലല്ലോ ചലഞ്ച് ചെയ്യണേ, വേറെ ചലഞ്ച്. കർച്ചീഫ് എന്ന് പറഞ്ഞോ?
എന്ത് ചലഞ്ചാടി?
കർച്ചീഫ് എന്ന് പറഞ്ഞോ?
ഉം പറഞ്ഞു പറഞ്ഞു ഇതേ കിടക്കണേ.
എവിടെ?
ഓക്കെ, കർച്ചീഫ് വായിൽ വെച്ചിട്ട് അഞ്ച് ബേഡ്സ് നെയിം പറയണം. അത് മോം കണ്ടുപിടിക്കണം. മോം ഞാൻ കണ്ടുപിടിക്കണോ?
ഞാനിപ്പോ ഇത് വായി വെക്കണോ?
ഉം അഞ്ച് ബേഡ്സിന്റെ പേര് പറയാം. ഓ my God.
മനസ്സിൽ വിചാരിക്കണോ ഞാൻ?
പറയണം പറയണം, വായിൽ വെച്ചിട്ട് മൂളിക്കൊണ്ട് പറയണം.
ആ
ഞാൻ കണ്ടുപിടിക്കണം. വായിൽ വെക്ക്, വായിൽ വെക്ക്.
ഉം. ആ, ഉം.
കുത്തിക്കയറ്റി വെക്കണായിരിക്കും.
ഉം.
തിന്ന്.
ആ, ഉം. ആ. ഉം.
ഏ
ആ.
റൊട്ടേറ്റ് നിങ്ങളുടെ ക്യാമറ റൊട്ടേറ്റ് ആവണാണോ? ഞാൻ കയ്യിലാ പിടിച്ചേക്കണേ കൊച്ചെ. അപ്പൊ എന്റെ കൈ കുത്തി കയറ്റി കൊടുക്കണം. പാവം എന്റെ കൊച്ച് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവന് എനിക്ക് പണി കിട്ടില്ലേ? കുറച്ച് കയറ്റി വെക്കേ മോനെ, കുറച്ച് മതിയില്ലേ?
ഉം.
അവള് കുഞ്ഞ് കുഞ്ഞല്ലേ.
ആ, ഉം. ഉം.
എന്ത് ക്യാമറയാ? ക്യാമറ ഫോൺ റൊട്ടേറ്റ് ചെയ്യണോ? ആണോ? മൊബൈൽ റൊട്ടേറ്റ് ചെയ്യണോ?
എന്നെ മാത്രം കാണിച്ച പ്രശ്നമാവും.
അമ്മച്ചി
ഉമ്മ എന്റെ സ്വപ്നമുണ്ട്.
ഓക്കെ, വെച്ചു കൊടുത്ത്. മൊബൈൽ റൊട്ടേറ്റ് ചെയ്യണോ? ചെയ്യട്ടെ? ഈ കൊച്ചു എവിടുന്ന് വന്ന കൊച്ചാണ്? നമ്മൾ ഗെയിം ഗെയിം ഉണ്ടോ അവിടെ? Game are there? Help ചെയ്യണം കേട്ടോ. റൊട്ടേറ്റ് ചെയ്യട്ടെ? റൊട്ടേറ്റ് ആക്കണോ? പറ, പറയടി. ഏ, ഒന്നൂടെ. പീകോക്ക്. ഒരെണ്ണം പീകോക്ക്, പിന്നെ എന്നാടി? ഉം. കൊക്കോ, പെൻഗിൻ. പറ, അടുത്ത പറ, അടുത്ത പറ. ഏ, എനിക്ക് അറിയില്ല. മൂന്നാമത്തെ പറ. അല്ല, എളുപ്പമുള്ള പറ കൊച്ചേ. ഏ, പെൻഗിൻ. ആ എനി- ആ അറിയില്ല, അറിയില്ല, എനിക്ക് മനസ്സിലായില്ല. ഉം, പറ.
പ്രാവായിരുന്നു.
നീ അങ്ങനെ പറയല്ലേ. ഉം, പറ, ഒന്നുകൂടി പറ. പറ. കുയിൽ. എനിക്ക് മനസ്സി എനിക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ. അഞ്ചെണ്ണം പറഞ്ഞു, മിസ്സായി. പറ. അപ്പൊ മോം വൺ പോയിന്റ് ഉള്ളി. അതെ, ഒന്ന്. ഓക്കെ.
ക്രോ. ഞാനൊക്കെ പറഞ്ഞ എന്താണെന്നറിയോ? കുക്കു, ക്രോ. ഏ
ശ്ശെ, മിണ്ടല്ലേ.
ആ കുഴപ്പമില്ല, നമുക്ക് ആദ്യം തൊട്ട് കളിക്കാം. ബേർഡ്സ് തന്നെ വേണം എനിക്ക്. അധികം ബേർഡ്സ് ഒന്നും അറിഞ്ഞൂടാ. നമുക്ക് ഫ്ലവേഴ്സ് പറയാം. ഞാൻ ഫ്ലവേഴ്സ് പറയട്ടെ? ഫ്ലവേഴ്സ്.
ഓക്കെ, നിർത്തിക്കോ. നിർത്തി. അവളെപ്പോഴേ നിർത്തി. അവളെന്തൊക്കെയോ വിളിച്ച് പറയുകയും ചെയ്തു കൊച്ചേ.
ഞാനൊരു ചലഞ്ച് പറയാം.
Wait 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 wait.
Wait.
ഞാൻ തൂവാല എടുത്തോണ്ട് വന്നേ.
എന്താ?
നമുക്ക് വേറെ ചെയ്യാം. ഓക്കെ, വേറെ ചെയ്യാന്ന്. എന്താപ്പാ?
ഇനി നിങ്ങൾക്കുള്ള ചലഞ്ചാ, നിങ്ങൾക്കുള്ള ചലഞ്ച്.
നമ്മുടെ കൊച്ചുകുട്ടി വഴക്ക് അതാ.
ഗോയ്സ്, അപ്പൊ ഞാൻ ചലഞ്ച് എന്നാന്ന് പറയാം. പോയാ പോയാ ഇല്ല ഇല്ല മോൾ ചാനൽ.
പോയി പോയി. മോളെ എന്ത് ചലഞ്ചാ പറയണേ? പറയൂ, പറയടി.
ഞാന് സൗണ്ട് ഓഫ് ആക്കിയിട്ട്, ഞാൻ അമ്മയാണ്, സൗണ്ട് ഓഫ് ആക്കിയിട്ട് ഒരു ല- വാക്ക് പറയും. ആ ഞങ്ങളിങ്ങനെ സൗണ്ട് ഓഫ്, അപ്പൊ അങ്ങനെ പറയും. അതെന്താന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ഏ ഒ- ഇതാണ് ഫസ്റ്റ്. സെക്കൻഡ് എന്ന് പറയുന്നത് ഞങ്ങ ഞാനൊരു ആ, അത് പറ്റുമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം.
ഒരെണ്ണം പറഞ്ഞാൽ മതി, ഒറ്റെണ്ണം മതി. ഹായ് ഗെയിം എന്നപ്പാ.
Challenge like done. Okay, thank you.
ഓ വഴക്കാ. ഓക്കേ, ഇവിടെ വഴക്കാ. ഞാൻ വീണ്ടും കട്ടാക്കാൻ പോവാ.
പോ പോവണ്ട, നീ ദേഷ്യം വരുന്നുണ്ട്.
എന്നെങ്കിൽ പറ, വേഗം പറ,
ഉം, ഞാൻ പറയാം. ഇതെന്താ?
വേഗം പറ, ഇല്ലെങ്കിൽ പിന്നെ.
ഓക്കെ, ഞാൻ പറയാൻ പോണ ഫസ്റ്റ് ലെറ്റർ പറഞ്ഞിട്ടുണ്ട്. ഒരു ബേർഡിന്റെ നെയിമാണേ.
അവളൊരു ബേർഡിന്റെ പേര് പറഞ്ഞിട്ടുണ്ടോന്ന് പറയാവോ? എളുപ്പം. നീ ഇതിന്റെ ആൻസർ പറയണ, ആ കൊച്ചു പറയട്ടെ.
അമ്മ ഞാൻ പറഞ്ഞില്ലേ സൗണ്ട് ഓഫ് ആക്കിട്ട് പറഞ്ഞത്. പിന്നെ രണ്ടാമത്
ആണോ? ഇവിടെ അടിയാവും. അമ്മച്ചിരി പൊന്നു എന്നെ അടി. സാബുപ്പ അവിടെ ഇല്ല.
ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയ കൂക്കു. ഒരു പക്ഷെ സ്പെല്ലിങ് തെറ്റാന്നേ ഉള്ളൂ.
അതെ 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 അതെ.
C U C K O ഒരു ബേർഡാണ്.
അടുത്തത്
നെക്സ്റ്റ് ഞാൻ പറയാം, ഒരു വെജിറ്റബിൾ ആണ്. ഒന്നുകൂടി പറയാം, പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും.
പഴം വേണോ? പഴം വേണോ കൊച്ചിന്? പഴം വേണോ? പഴം വേണോ?
ക്യാരറ്റ്.
കറക്റ്റായിട്ട് കണ്ടുപിടിച്ചു. ആരാ കണ്ടുപിടിച്ചേ? ഓക്കെ, സെക്കൻഡ് ടൈം പറയാം. എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ വേണോ ഫ്രൂട്ട്സ് വേണോ? ഫ്രൂട്ട്സ് എടുക്കാം. ഫ്രൂട്ടാണ്.
ബോർഡുണ്ട് അപ്പുറത്ത്
അത്യാവശ്യം പേർക്കൊക്കെ ഇഷ്ടമാവും. ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്, ചിലർക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഇനി വ- ഒന്നുകൂടി പറയണമെന്നുണ്ടെങ്കിൽ പറയാം. ഓ, ഇതെങ്ങനെയാ മനസ്സിലാക്കുന്നത്?
പോകാം.
പോകാം.
വേണ്ട വേണ്ട, നെക്സ്റ്റ് പറയണം.
ഞാൻ
ഒരു ജോബാട്ടോ ഗൈസ്.
വണ്ടി ഓടാം നമുക്ക്. വണ്ടി ഓടാം.
ഇപ്പൊ സമയം എത്രയായി?
അമ്മ വണ്ടി ഓടാം.
ആ, വണ്ടി ഓടാം, വണ്ടി ഓടാം. ഷോ,
ഓടാം, ഓടാ വണ്ടി.
ഉം, ഓടാം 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 ഓടാം.
ലാസ്റ്റ് വൺ കൂടി.
അമ്മ വണ്ടി ഓടാം.
Pass Pass.
pass.
Doctor. ഉം, അവള് ഡോക്ടർ എന്നാ പറഞ്ഞേ. ഞങ്ങൾ നിർത്തിയിട്ടേ. സമയം എത്രയായി? ഞങ്ങളൊരു ഒമ്പതര ആകുമ്പോൾ വരാം. എന്നാന്ന് വെച്ചാലേ കുഞ്ഞാവ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുക.
Okay okay.
Okay, bye. നിങ്ങൾ വരണട്ടോ. ഗെയിം ടാറ്റാ.
വണ്ടി ഓടിക്കാൻ, വണ്ടി ഓടാ, വണ്ടി ഓടിക്കാൻ, വണ്ടി ഓടിക്കാൻ.
Jesus me.